എൻ്റെ പേര് മെറിൻ കെ എം. ഞാൻ വരുന്നത് താമരശ്ശേരി രൂപതയിലെ ചമൽ ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുക്കുന്നത് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാൻ അന്ന് ജർമ്മൻ ബി ടു കോഴ്സ് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് മൂന്ന് മൊഡ്യൂള് കിട്ടി. പിന്നെ ഒരു മൊഡ്യൂള് ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിന് മുമ്പ് തന്നെ, പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഹോസ്റ്റലിലുള്ള ഒരു സുഹൃത്ത് വഴി മാതാവിനെ പറ്റി അറിയുകയും ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അന്ന് എനിക്ക് പതിനെട്ട് വയസ്സായിരുന്നില്ല ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ആ ചേച്ചി വഴി കിട്ടിയ ഒരു കാശ് രൂപം പിടിച്ചാണ് ആദ്യത്തെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയത്. അതുവഴി കാശ് രൂപം വലിയൊരു ധൈര്യമായിരുന്നു. മൂന്ന് മൊഡ്യൂള് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ മാസം തന്നെ ഞാൻ ഡേറ്റ് എടുത്തു. പിന്നെയുള്ള ഒരു മൊഡ്യൂളിനായിട്ടുള്ള എക്സാം എഴുതി. ആ അറ്റംപ്റ്റിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ കൃപയാൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. ഞാൻ എക്സാമിന് പോയപ്പോൾ ഉടമ്പടി കാശ് രൂപം കയ്യിൽ കരുതിയിരുന്നു. അതെനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു. കാശ് രൂപത്തിൻ്റെ ശക്തി എന്തുമാത്രമെന്ന് എനിക്ക് ആ എക്സാമിലൂടെ തിരിച്ചറിയാൻ സാധിച്ചു. പിന്നെ ഉടമ്പടി തൈലം പൂശുകയും ഉപ്പ് കഴിക്കുകയും ചെയ്തിരുന്നു. ആ എക്സാം എനിക്ക് പാസ്സായി. അതിനുശേഷം ഞാൻ എൻ്റെ പേപ്പർ പ്രോസസ്സിങ് തുടങ്ങി. ജർമ്മനിയിലേക്കാണ് നഴ്സിങ്ങിന് വേണ്ടിയാണ് പേപ്പർ പ്രോസസ്സിങ് കൊടുത്തിരുന്നത്. ഞാൻ പേപ്പർ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തിരുന്ന കാര്യങ്ങളൊക്കെ എല്ലാ പേപ്പേഴ്സിലും തൈലം പൂശുകയും ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തന്നെ സ്പീഡിൽ നടന്നു. പിന്നെ വിസയ്ക്ക് ഡേറ്റ് വെച്ചു. വി എഫ് എസിലേക്ക് പോകുന്ന വഴി ഞാൻ മാതാവിനോടൊന്ന് ചോദിച്ചിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരുമോ എന്ന്. മാതാവ് സഞ്ചാരി മാതാവാണ് കൂടെയുണ്ടെന്നത് ഒരു അടയാളം തരുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ എനിക്ക് ട്രാവൽ ചെയ്യുന്ന വഴി എനിക്ക് സുഗന്ധാഭിഷേകം, മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി. അതെനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു. V S V F S visa കൊടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത് ഞാൻ പലപ്പോഴായിട്ട് സാക്ഷ്യങ്ങളിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഡേറ്റ് ഇട്ടു പ്രാർത്ഥിച്ചു. ആ ഡേറ്റിൽ വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ പാസ്പോർട്ട് പാസ്പോർട്ട് കിട്ടി. വിസ ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ആ ദിവസം തന്നെയാണ് മാതാവ് എനിക്ക് വിസ തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നത്. മാതാവിന് ഒരായിരം നന്ദി. പിന്നീട് ഞാൻ ടിക്കറ്റ് എടുത്തു. ഇപ്പം എല്ലാ കാര്യങ്ങളും ശരിയായി. ഞാൻ ഈ ജൂലൈ മുപ്പത്തൊന്ന് നാലേ മുക്കാലിന് ജർമ്മനിയിലേക്ക് പോവുകയാണ്. എൻ്റെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന മാതാവിന് ഒരുപായിരം ഒരായിരം നന്ദി. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് എനിക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യമാണ്. ഏകദേശം പത്ത് വർഷത്തോളമായി, അതായത് ഞാൻ നാലിലോ അഞ്ചിലോ പഠിക്കുമ്പോൾ മുതൽ എനിക്ക് തുടങ്ങിയൊരു അസുഖമാണ് മൂക്കിലെ ഇടത് ഭാഗത്ത് ഫുൾ ടൈം കഫം നിറഞ്ഞു നിൽക്കുക. അതായത് അതിലൂടെ ശ്വാസം എടുക്കാനോ വലിക്കാനോ ഒന്നും പറ്റുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കൂടുമ്പോൾ അത് പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ വളരെ കൂടും. ഞാൻ ഡോക്ടറെ പോയി കാണും, പിന്നെ മരുന്നെടുക്കും, പിന്നെ സ്പ്രേ തരും. അത് കുറയുമ്പോൾ പിന്നെയും ഏഹ് അത് കുറയുമ്പോൾ കുഴപ്പമില്ല, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും കൂടും, പിന്നെയും ഡോക്ടറെ കാണും, അങ്ങനെയായിരുന്നു. ഞാൻ എന്ന് മുതൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോ അന്ന് മുതൽ എനിക്ക് മരുന്നുകളൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഏഹ് പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ അത് ഇത് എൻ്റെ ഒരു നിയോഗമായി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. രണ്ടാമത് എൻ്റെ ഉടമ്പടി പുതുക്കിയ സമയം മുതൽ പിന്നെ ആ അസുഖം എനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ട് മാസത്തോളമായി എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഏഹ് അത് കാരണം എനിക്ക് വായ തുറന്ന് കിടന്ന് ഉറങ്ങേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പം അതിൽ നിന്ന് എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ഒരു കാര്യം, ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി ഏഹ് ശ്രമിച്ചിരുന്നു. ഏഹ് അത് ഉം, ഉം, ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഏഹ് പാസ്സാവണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ- അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. ആ, അങ്ങനെ ഏഹ് പിന്നീട് എനിക്കുണ്ടായൊരു കാരണം, ഏഹ് രണ്ട് അപകടങ്ങളിൽ നിന്ന് മാതാവ് എന്നെ സംരക്ഷിക്കുകയുണ്ടായി. ഏഹ് ഞാൻ ടൂ വീലർ ഓടിച്ച് പോകുന്ന വഴി ഏഹ് കുഴിയുണ്ടായിരുന്നു മുന്നിൽ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അതിൽ ചാടി ബാലൻസ് പോയി, പെട്ടെന്ന് സ്ലിപ്പായി വീണു. ഏഹ് വീഴ്ച കണ്ടാൽ നന്നായിട്ട് പറ്റിയതുപോലെ തോന്നും, പക്ഷേ പെട്ടെന്ന് എനിക്ക് എണീക്കാൻ പറ്റി. യാതൊരു ആപത്തും കൂടാതെ മാതാവിനെ പൊതിഞ്ഞ് സംരക്ഷിച്ചു. ഉടമ്പടിയിലുള്ളവരെ മാതാവ് എന്നും സംരക്ഷിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു സാക്ഷ്യമായിരുന്നു അത്. ഇതുപോലെ തന്നെ വേറെ ഒരു അപകടവും എനിക്കുണ്ടായിരുന്നു. മുന്നേ ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ആക്സിലേറ്റർ കുറച്ച് കൂടിപ്പോയി. ഒരാളെ പോയി ഇടിക്കേണ്ടതായിരുന്നു. അയാൾ പെട്ടെന്ന് മാറി, അതുകൊണ്ട് അയാൾക്കൊന്നും പറ്റിയില്ല. എനിക്ക് ഞാൻ മറിഞ്ഞ് വീണു. പക്ഷേ എനിക്ക് മാതാവ് എനിക്കൊന്നും ഒന്നും വരുത്താതെ കാത്തുകൊള്ളു. അതുപോലെ തന്നെ വണ്ടിക്കാണെങ്കിലും ഒന്നും പറ്റിയില്ല. അത് വരുന്ന വീ വരവ് കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്തോ വലുത് പറ്റിയെന്ന്, പക്ഷേ മാതാവ് പൊതിഞ്ഞ് സംരക്ഷിച്ചു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഉടമ്പടി വഴി കിട്ടിയത്. ഇതിന് പോരാ എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ ഏഹ്, ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗത്തിലൂടെയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിന് ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഏഹ്, കൃപാസന പത്രം ഏഹ്, ഓട്ടോ സ്റ്റാൻഡുകളിലും അതുപോലെ വീടുകൾ കയറി ഇറങ്ങി മാതാവിനെ പറ്റി പറഞ്ഞ് കൊടുക്കുമായിരുന്നു. ആ, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുകയും ആ, അത് കൃത്യം ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും അതുപോലെ ധ്യാനങ്ങൾ കേൾക്കുക, അത് ഷെയർ ചെയ്യുക, പിന്നെ സ്റ്റാറ്റസ് ഇടുക. പിന്നെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ അത് ഞാൻ ഒരിക്കലും വിടാറില്ല. എല്ലാ സാക്ഷ്യങ്ങളും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അത് എൻ്റെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഉം, പിന്നെ ഞാൻ പഴയ എൻ്റെ അനുഭവത്തിലൂടെ എൻ്റെ കൂടെ പഠിക്കുന്ന കുറേ ഫ്രണ്ട്സ് ഇപ്പോഴും പാസ്സാവാൻ നിൽക്കുന്നവരുണ്ട്. കുറേ പേര് ജർമ്മൻ ഞാൻ പഠിച്ചു തുടങ്ങിയപ്പം അവർക്ക് കൃപാസനത്തെ പരിചയപ്പെടുത്തുകയും അവർ ഞാൻ വഴിയായി ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ആ, പാവങ്ങളെ എൻ്റെ എനിക്ക് കിട്ടുന്നത് പോലെ പാവങ്ങൾക്ക് പൈസ കൊടുത്ത് സഹായിക്കും. ഉം, ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ ഞാൻ സമർപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങൾ അറുപത്തിമൂന്ന് ഏഴ് എട്ട് തിരുവചനങ്ങൾ.
അവിടുന്ന് എൻ്റെ സഹായമാണ്, അങ്ങയുടെ ചിറകിന് കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലതുകരം എന്നെ താങ്ങി നിർത്തുന്നു. മെറിൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യാനുഭവങ്ങളാണ് പരിശുദ്ധ കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ പങ്കുവെക്കുന്നത്. മകൾ പറയുന്നത്, മകളുടെ ജർമ്മൻ ഭാഷാ പഠനം അതൊരു പ്രതിസന്ധിയിലായപ്പോഴാണ് മകൾ ഉടമ്പടി എടുക്കുന്നത്. ഒരു മൊഡ്യൂൾ കൂടി മകൾക്ക് കിട്ടാനുണ്ടായിരുന്നു. ആ നാളുകളിൽ അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഏറെ ക്ലേശമായി കരുതിയിരുന്ന മൊഡ്യൂൾ വളരെ നിസ്സാരമായി മകൾക്ക് വിജയിക്കുവാൻ സാധിച്ചതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തി. അതുപോലെ വിസ പ്രോസസ്സ് കാലത്തും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആഗ്രഹത്തോടെ സ്നേഹത്തോടെ പ്രാർത്ഥിച്ചിരുന്നു. അതിലൂടെ മകൾ ഒരു ഡേറ്റിട്ട് പ്രാർത്ഥിച്ച വിഷയം സൂചിപ്പിച്ചു. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും അതേ ഡേറ്റിൽ തന്നെ മകൾക്ക് ആ വിസ അടിച്ചു കിട്ടുകയും ചെയ്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. മകൾ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി തയ്യാറെടുക്കുമ്പോഴും അത് വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് അത് വേണമെന്ന് ആഗ്രഹിക്കുകയും അതും ഇതുപോലെ ഒരു ഏഴ് എന്ന ഡേറ്റിട്ട് മകൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. സാക്ഷികൂടാരത്തിൽ മകളത് വെളിപ്പെടുത്തിയിരുന്നു. ഏഴ് എന്ന ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു, പക്ഷേ എനിക്ക് അത്ര കണ്ട് ഡ്രൈവിങ്ങിന് പദം വന്നിട്ടില്ല, നന്നായി പഠിച്ച് എനിക്ക് ഉറപ്പ് വന്നിട്ടില്ല. ഞാൻ മാതാവിനോട് നിരന്തരം പറയുമായിരുന്നു, എൻ്റെ കഴിവ് കൊണ്ട് ടൂവും ഫോറും ലൈസൻസ് എനിക്ക് എടുക്കുവാൻ സാധിക്കില്ല, അമ്മ എന്നെ സഹായിക്കണം, അമ്മ കൂടെ വന്ന് എൻ്റെ ഈ പരീക്ഷയുടെ ടെസ്റ്റിൻ്റെ സമയം മുഴുവനും സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. മകൾക്ക് ഡേറ്റ് ഇട്ടതുപോലെ ഏഴാം തീയതി തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള തീയതി അനുവദിച്ച് കിട്ടുന്നത്. ഈ രണ്ട് അവസരത്തിലും വിസയ്ക്ക് വേണ്ടിയും ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയും മകളെ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും അതേ ഡേറ്റിൽ തന്നെ മകൾക്ക് ആ രണ്ട് കാര്യവും വിജയിക്കുവാൻ, വിസ ലഭിക്കുന്നതിന് വേണ്ടിയും ടെസ്റ്റ് പാസ്സാകുന്നതിന് വേണ്ടിയും അമ്മ മാതാവ് സഹായിച്ചതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, കൃപാസനത്തിൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഒരു സമയഘടികാരം നെഞ്ചിൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. അത് സമയത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരു അമ്മയെയാണ് നമുക്ക് ഈ ആലയത്തിൽ കാണുവാൻ പറ്റുന്നത്. അത് ഞാൻ സമയത്തിന് മേൽ എനിക്ക് അധികാരമുണ്ട്, ഞാൻ സമയത്തെ ചുരുക്കിത്തരുവാനും സമയത്തെ ആദരിക്കുന്നവരെ അംഗീകരിക്കുവാനും ഞാൻ എപ്പോഴും തയ്യാറാണെന്ന് ഒത്തിരി മക്കൾ അതുകൊണ്ട് തന്നെ ഈ ആലയത്തിൽ സാക്ഷ്യം പങ്കുവെച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ട്രാക്കുകൾ ക്ലിയറാക്കുകയും ആത്മശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ നമ്മൾ തീരുമാനിക്കുകയും അമ്മ മാതാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ, സംസാരിക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു ഇടപെടൽ, സന്തോഷം നമുക്ക് നിരന്തരം ഉണ്ടെങ്കിൽ നാം ചോദിക്കുന്നത് കൃത്യമായി അത് കമ്മ്യൂണിക്കേറ്റഡ് ആവുകയും നമുക്കത് ഫലമായി തീരുകയും ചെയ്യും. ഫലം നമുക്കത് അനുഗ്രഹമാണ്. പ്രിയമുള്ളവരെ, ഇത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ അമ്മ ലോകത്തോട് പറയുന്നുണ്ട്, സമയത്തിൽ ഞാൻ പ്രവർത്തിക്കും, നിങ്ങളുടെ സമയത്തിന് വിലയുള്ളതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം പാഴാക്കാൻ ഞാൻ അനുവദിക്കില്ല. നിങ്ങൾ എൻ്റെ ഉടമ്പടിയിൽ ജീവിക്കുകയും അതിൽ വിശ്വസ്തത പുലർത്തുകയും ചെയ്യുമെങ്കിൽ നിങ്ങൾ എന്നോട് നിങ്ങളുടെ വിശുദ്ധിയിൽ നിന്നുകൊണ്ട്, ഉടമ്പടിയിലുള്ള നിങ്ങളുടെ ഉറപ്പിൽ നിന്നുകൊണ്ട് എന്നോട് ചോദിക്കുന്നവ നിങ്ങൾക്ക് നിർ നിർവഹിച്ചു തരുവാൻ ഞാൻ സന്നദ്ധയാണ്. അതിനുവേണ്ടി എൻ്റെ തിരുക്കുമാരനോട് ഞാൻ എപ്പോഴും നിങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുമെന്ന് രണ്ട് സാക്ഷികൾ മകൾ അത് തന്നെയാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് മകൾ സൂചിപ്പിച്ചത് പത്ത് വർഷമായുള്ള മകളുടെ ഇടത് മൂക്കിലുള്ള ഒരു വിഷയമാണ്. സ്രവം വരുന്നതും അടഞ്ഞു പോകുന്നതും മകൾക്ക് വാ തുറന്ന് ഉറങ്ങേണ്ടി വരുന്ന വിഷയങ്ങളുമൊക്കെയാണ് മകൾ സൂചിപ്പിച്ചത്. അത് പല ഡോക്ടർമാരെ കണ്ടു, മരുന്ന് കഴിച്ചു, യാതൊരു പ്രയോജനവുമില്ലാതിരിക്കുമ്പോഴാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചുരുങ്ങിയ ദിവസം കൊണ്ട് അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ട് മകൾ പറയുന്നുണ്ട്, പിന്നീട് നാളിതുവരെയും എനിക്കതിൻ്റെ യാതൊരു ക്ലേശവും യാതനയും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലെന്ന്. അത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഓരോന്നും ഈ നാൽപ്പത് വർഷത്തോളം എത്തിയ പൗരോഹിത്യത്തിൻ്റെ കൃപയിലും ആത്മീയ ആത്മീയ ബുദ്ധിങ്ങളിലും പ്രാർത്ഥനാവരത്തിലും ജോസഫ് അച്ഛൻ ആശീർവദിച്ച് നമുക്ക് കൈമാറുന്നതാണ്. നമ്മൾ എത്ര കണ്ട് വിശ്വാസത്തോടും ഇതെൻ്റെ ജീവിതത്തിൽ ഉപകരിക്കുമെന്ന ബോധ്യത്തോടും കൂടി ഉപയോഗിക്കുവാൻ പ്രയോഗിക്കുവാൻ തയ്യാറാകുന്നുവോ അത് നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരും. അത് നമുക്ക് ഔഷധമായി മാറും. അത് നമ്മുടെ തടസ്സപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുടെ തടസ്സം മാറുന്നതിനുള്ള വഴിയായി മാറും. അത് നമുക്ക് ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ അത് നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് രമ്യതയിലേക്ക് കൊണ്ടുവരുവാനുള്ള വലിയ അടയാളമായി നമുക്കത് മാറിക്കൊണ്ടിരിക്കും. ഓരോ നേർച്ച വസ്തുവും അത് വളരെ ഗൗരവത്തോടു കൂടി നാം കൈകാര്യം ചെയ്യേണ്ടതാണ്. നിങ്ങൾ വിശ്വാസപൂർവ്വം അവ പ്രയോഗിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി അതിലൂടെ പ്രവഹിക്കുന്നതും പ്രസരിക്കുന്നതും നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. മകളുടെ ഓരോ സാക്ഷ്യത്തിനും ഇതിൻ്റെ ആവർത്തനമാണ് നമ്മൾ കണ്ടത്. മറ്റൊന്ന്, അമ്മ മാതാവിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് ലഭിക്കുന്ന സുഗന്ധാഭിഷേകം, നമുക്ക് ലഭിക്കുന്ന ദർശനങ്ങൾ. അതൊക്കെയും ഉടമ്പടിയിൽ നമ്മൾ ക്ലിയറായി ജീവിക്കുമ്പോൾ, സുതാര്യതയോടുകൂടി ജീവിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യം നമുക്ക് അറിയിച്ചു നൽകുന്നതാണ്. സുഗന്ധാഭിഷേകത്തിലൂടെ ഞാൻ കൂടെയുണ്ട്, നീ സഞ്ചരിക്കുന്ന വഴികളിൽ, നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും, നിന്റെ പരിശ്രമങ്ങളിൽ ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് അമ്മ മാതാവ് നമുക്ക് നൽകുന്ന ബോധ്യമാണ് സുഗന്ധാഭിഷേകത്തിലൂടെ. മകൾ പറയുന്നുണ്ട്, എപ്പോഴും അമ്മ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ എൻ്റെ കൂടെ ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നുണ്ട് സൂക്ഷിക്കുന്നുവെന്ന്. അതൊരു സംരക്ഷണമാണ്. അമ്മ മാതാവിൻ്റെ കാശുരൂപം ഞാൻ എന്നോടൊപ്പം എല്ലാ സമയത്തും സൂക്ഷിക്കുക എന്നതിൻ്റെ അർത്ഥം ഞാൻ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെ അംഗീകരിക്കുന്നു, അമ്മ മാതാവിനെ ഏതൊരു ആപത്തിലും കാത്തുകൊള്ളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു അവിചാരിതമായ വിഷയമുണ്ടായാൽ അതിൽ നിന്ന് എന്നെ അമ്മ മാതാവ് അത്ഭുതകരമായി ഈശോയുടെ സഹായത്താൽ രക്ഷിക്കുകയും ചെയ്യുന്നു. മകൾ രണ്ട് വാഹനാപകടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. ഓരോ അവസരത്തിലും വലുതായി തീരേണ്ട അപകടങ്ങൾ നിസ്സാരമായി മാറിയതിനെക്കുറിച്ചാണ് മകൾ സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ബന്ധിക്കുന്നതാണ്, ബാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകൾക്കും അനുഗ്രഹമായി, സംരക്ഷണമായി, സഹായമായി, പുതിയ വാതിലുകൾ തുറക്കുന്നതിനുള്ള വഴികളായി നമുക്കെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സന്തോഷകരമായ അനുഭവങ്ങളെയാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. നമ്മുടെ ജീവിതങ്ങളെ അതിൻ്റെ ആവശ്യങ്ങളുടെ മേൽ അമ്മ മാതാവിൻ്റെ വലിയ ഇടപെടലും സഹായവും സമയച്ചുരുക്കത്തിൽ ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിച്ചു തരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.